ഒരു യുദ്ധക്കളമായി മാറിയ സ്ഥലമാണിത്. ആ
നിങ്ങൾ കാഴ്ച കാണുന്ന ഇതെന്നാണ്? ഇത് കാഴ്ചയാണോ? ഇത് കാഴ്ചയാണോ?
നീ എന്നെ ഇവൻ എന്നെ വഷളാക്കും കേട്ടാ, പടക്കം തന്നെന്ന് വഷളാക്കിയത്.
രാവിലെ ചെക്ക് ചെയ്തിനട്ടാ, രാവിലെ ചെക്ക് ചെയ്താ ആ മറ്റേ ചെറിയ കുരുവിനെ ആ
ഇത് പിടിച്ചടാ ആച്ചി. ആടെ വെക്ക്, കുരുവാടെ വെക്ക്. എന്നാ എടുക്ക. അതെ എടുക്കുന്നുണ്ടോ?
ആ കിട്ടുന്നുണ്ട്.
ചാക്കുണ്ടോ? ചാക്കുണ്ടോ? കത്താത്ത ചാക്കുണ്ടോ? കുരുവി കത്തിച്ചറിയാ. കുരുവി കൂട്ടും എന്ന എന്നാണ് പാട്ട്?
അത് നീയാണോ? അത് ഞാനാണോ?
അത് ഞാനാണോ കുരുവി കൂട്ടും എന്ന?
നാളെ കര പോയി ചേരുന്നത് നീയാണോ? അത് ഞാനാണോ? ആണോ? ടു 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 കരങ്കാരേ കരങ്കാരെ, കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരില്ലമ്മ വളല്ല കണ്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ, കടലിന്റെ കടലിന്റെ കാറ്റ് നീരണവ ഇരയാകുമോ അതോ ഇരയ മണ്ണിൽ നീരണവ നായകനോ? നാളെ കര പോയി ചേർന്നത് നീയാന്നോ അത് ഞാനാന്നോ? അത് നീയാന്നോ? നാളെ കര പോയി ചേർന്നത് നീയാന്നോ അത് ഞാനാന്നോ?
ഞാനാണോ ഞാനാണോ
ആരാന്നോ? ടു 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 കരങ്കാരേ കര കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീർ
കുരുവി കുരുവി കൂട്ടുമെന്ന് മുക്കാത്തട്ടും എന്നാണ്.
കുരുക്കൂട്ടും പോലെ കുട്ടാ കിട്ടി കുര വേണ്ടെല്ലാം ആ കുരു വേണ്ടതെല്ലാം ഉള്ളിക്കെട്ട് കയറ് വിട്ട കാലം ജീവിതമാ.
ആ ആ പാട്ട് പാടി, ആ പാട്ട് പാടി, ആ പാട്ട് പാടി. അങ്ങനെയല്ല, ആദ്യം ആദ്യമേ പാടി.
ആ
എന്നാ പാട്ടാ?
ഞാൻ വേറെ പാട്ട് പാടാം. തളയെങ്കി താമരക്കിളിയേ എന്ന് ഞാൻ നിനക്കൊരു മലയത്ത് തൈതോ ഓല മത്തലി രണ്ടച്ചെങ്കിൽ ഓല മത്തലി പോ എന്ന് ഞാൻ നിനക്കൊരു മാല തൈതോ വന്നല്ലോ ഫീലിംഗ് നോ വന്നല്ലോ
ഇതേതോ ഉം അത് അത് പൂർത്തിയാക്ക്.
തളിരെങ്കി താമരക്കിളിയേ എന്ന് ഞാൻ നിനക്കൊരു മാലയത്ത് തൈതോ ഓല മത്തലി രണ്ടച്ചെങ്കിൽ ഓല മത്തലി പോ എന്ന് ഞാൻ നിനക്കൊരു മാലയത്ത് തൈതോ അല്ലിക്കൊടിയേ
ഉം ഉം ഏ
അല്ലിക്കൊടിയേ കുറുമ്പ് ചക്കന്റെ കിട്ടെടുത്താ ആ വള്ള കിളിക്കണ കുഞ്ഞോളേ ചിരു പഠിക്കണ മുത്തോളേ വഴി കൂറ്റക്കാരിയെ പൊന്നാരി ചിരി പഠിക്കണ നേരത്ത് അടിച്ചു ഊന്നവളാരാണ് അവളറിയണ കൂറ്റക്കാരിയെ പൊ കൊട്ടും കൊട്ടും വെയ്യടി തൊട്ട് തൊട്ട് പാറടി കൊട്ടു കൊട്ട് പൂവടി കൊട്ടു കൊട്ട് തേനടി തളയെങ്കി തോമര കിളിയേ എന്ന് ഞാൻ മാലയെ തൈതോ.
ആ വളക്കില്ല എന്നാലേ ടിൻ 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 ടിൻ.
വന്നല്ലോ ഫീലിംഗ് നോ, വന്നല്ലോ ഫീലിംഗ് നോ, വന്നു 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 ഫീലിംഗ് ഫീലിംഗ്. ഞാൻ അടിപൊളി പാട്ട് പാട്ടാ. തീപ്പെട്ടി ചന്ത തീപ്പൊരി. ഹെയിലേ.
മതി, എടുത്താ മതി.